Hello, good morning. എന്റെ വോയിസ് എല്ലാവരും കേൾക്കുന്നുണ്ടോ? ഞാൻ ഓഡിബിൾ ആണോ? Okay, very very good morning. പുതിയ എസ് എം ടോക്കിന്റെ മനോഹരമായ ഒരു പ്രഭാതത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് വളരെ സന്തോഷത്തോടെ. ഇന്നത്തെ ഈ ഒരു പുതിയ ദിവസവും നമുക്ക് ആനന്ദത്തിന്റെ അനുഭവങ്ങളുടെ അനുഭൂതിയിലൂടെ നമുക്ക് കടന്നു പോവാൻ പടച്ചവൻ വലിയ അനുഗ്രഹം നമുക്കെല്ലാം തരുമാറാകട്ടെ. നമ്മൾ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിങ്ങനെ പോവുകയാണ് എസ് എം ടോക്കിലൂടെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മൈൻട്യൂൺ എജുലാബിന്റെ പ്രത്യേകത എന്താണെന്ന് ഇക്കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മുഖത്ത് വളരെ പുഞ്ചിരിയോടുകൂടെ നോക്കിക്കൊണ്ട് എനിക്ക് പറയാൻ കഴിഞ്ഞു, മറ്റെവിടെയും കിട്ടാത്ത സാന്ത്വനത്തിന്റെ ഒരു കരസ്പർശം അത് മൈൻട്യൂൺ എജുലാബിന് ഇന്ന് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്നുണ്ടെന്ന്. ആളുകളെ മനസ്സിലാക്കി അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി അവർക്ക് അവരെ ഉൾക്കൊണ്ട് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ആ ഒരു സാന്ത്വനത്തിന്റെ സ്പർശം അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് അറിയിക്കാൻ കഴിയുന്നതോ അത് ഒരു ചിത്രത്തിലൂടെയോ വീഡിയോയിലൂടെയോ കാണിച്ചു തരാൻ കഴിയുന്നതോ അല്ല. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ minetune edulab പബ്ലിഷ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ കുറവാണ്. കാരണം നമ്മൾ നടത്തുന്ന പല പ്രോഗ്രാമുകളും പലരുടെയും കണ്ണീര് തുടക്കുന്ന പ്രോഗ്രാമുകളാണ്, പലരുടെയും മുഖത്ത് പുഞ്ചിരി വിരിയിക്കുന്ന പ്രോഗ്രാമുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കണ്ണീരും പുഞ്ചിരിയും അവരുടെ ഉള്ളിൽ ഇന്നറിൽ നിന്ന് അവരുടേതായ ഒരുപാട് രഹസ്യങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ എപ്പോഴും നമ്മൾ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കും, നിങ്ങൾ എവിടെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നാലും സന്തോഷമാണ്. കാരണം ഒരുപാട് പേരെ ഇത് അറിയിക്കുക എന്നതിനേക്കാൾ ഉപരി നമ്മളിലേക്ക് എത്തിയ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് വളരെ കോൺഫിഡൻഷ്യലായി അവരുടെ ഹൃദയങ്ങളിലെ വേദനകളെ കഴുകി സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ വഴിയിലേക്ക് അവർക്ക് വരാനുള്ള ഒരു ഇടം, സ്വന്തം വീട് പോലെ ഒരു ഇടം ഒരുക്കാൻ കഴിഞ്ഞല്ലോ എന്ന വലിയ സന്തോഷത്തിൽ ഇന്ന് തുടങ്ങുകയാണ്. നമ്മൾ ഓരോ ദിവസവും ജീവിതത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇക്കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത പോലെ നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മൾ കഴിഞ്ഞ കാലത്തെ ഓരോ അനുഭവങ്ങളിലും നമ്മൾ ചിന്തകൾ കൊണ്ട് പലപ്പോഴും കുരുങ്ങി പോകാറുണ്ട്. നമ്മൾ മുന്നോട്ട് പ്രവർത്തിക്കാൻ പോകുമ്പോഴെല്ലാം കഴിഞ്ഞ കാലത്തെ പല ഓർമ്മകളും നമ്മളെ വന്ന് പിടിച്ച് കുലുക്കി കളയാറുണ്ട്. മുന്നോട്ടുള്ള നമ്മളുടെ ഓരോ കാൽ വയ്പ്പുകളിലും ആ ഓർമ്മകൾ നമ്മളെ പലപ്പോഴും പിറകോട്ട് വലിക്കാറുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ നമ്മൾ ശങ്കിച്ചു പോകാറുണ്ട്. ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം നിങ്ങളോട് എല്ലാവരും ചോദിക്കട്ടെ. നിങ്ങൾ ഞാനീ ചോദിക്കുന്ന ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിനോടും ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടും. ഇന്നലെ ഉണ്ടായിരുന്ന നിങ്ങളാണോ ഇന്ന് ഉള്ളത്?
ഇന്നലെ ഉണ്ടായിരുന്ന നിങ്ങളാണോ ഇന്നുള്ളത്? നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കി, ഇന്നലെയുള്ള ഞാനാണോ ഇന്നുള്ള ഞാൻ? വല്ലാത്തൊരു ചോദ്യമാണല്ലേ? എങ്ങനെ അപ്പൊ ഇതിന് ഉത്തരം പറയാ? ഇന്നലെയുള്ള ഞാനാണോ ഇന്ന്? ഏ ഇന്നലെയുള്ള ഞാൻ തന്നെയല്ലേ ഇന്ന്? ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് വ്യത്യാസമൊന്നുമില്ലല്ലോ, കറക്റ്റ് ഉണ്ടല്ലേ? ആണല്ലോ, ഞാൻ ഇന്നലെയുള്ള ഞാൻ. മാനസികമായിട്ട് ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, എന്നാലും വലിയ മാറ്റമൊന്നും ഇല്ലല്ലോ. ഇന്നലെ ഇന്നും ഞാൻ ഒരേപോലെ അല്ലേ? എന്നാൽ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക നിങ്ങൾ. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങൾ ദിനം പ്രതി ഓരോ മിനിറ്റിലും സെക്കൻഡിലും ഒരുപാട് കോശങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ അതേ അളവിൽ ഒരുപാട് കോശങ്ങൾ നശിച്ചു പോവുകയും ചെയ്യുന്നു. ഇന്നലകളിലെ കോശങ്ങൾ പലതും ഇന്ന് നമ്മുടെ കയ്യിലില്ല. നമ്മുടെ ശരീരത്തിന്റെ കോശങ്ങളാവട്ടെ, ഇനി ബ്രെയിനിലെ ന്യൂറോൺസ്, ബ്രെയിനിന്റെ കോശങ്ങളാ ന്യൂറോൺസ്. ന്യൂറോൺസുകളാണ് നമ്മുടെ ഓർമ്മകളെയും ബുദ്ധിയെയും കാര്യങ്ങളെയൊക്കെ ഓർത്തു വെക്കുകയും നമുക്ക് വേണ്ടി ചിന്തിക്കുകയും ചെയ്യുന്നത്. ന്യൂറോ ട്രാൻസ്മിഷൻ വഴിയാണ് നമ്മുടെ ബ്രെയിനിലെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് ആക്ഷനിലേക്ക് കൊണ്ടുവരാനൊക്കെ കഴിയുന്നത്. ഈ ന്യൂറോൺസ് ഇന്നലെയുള്ള ന്യൂറോൺസ് ആണോ നമ്മുടെ തലയിൽ എന്നുള്ളത്? ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ തലച്ചോറിലെ മുഴുവൻ ന്യൂറോൺസും പുതിയതായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു ന്യൂറോൺസിന്റെ മാക്സിമം കാലാവധി ഇരുപത്തൊന്ന് ദിവസമാണ്. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് മൊത്തം റൊട്ടേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും? അത് അതിലെ പുതിയ ന്യൂറോൺസുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ സിംപ്ലി മെഡിറ്റേറ്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്തത്, ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രോഗ്രാം ആക്കി മാറ്റിയത്. ഇപ്പൊ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്താലും നമ്മുടെ ലൈഫിൽ അതൊരു ശീലമായിട്ട് മാറും. കാരണം ഓരോ ന്യൂറോൺസും അത് നശിക്കുന്നതിന് മുമ്പ് തന്നെ അതിന് അതിന്റെ കയ്യിലുള്ള എല്ലാ ഇൻഫർമേഷനും അവിടെ തൊട്ടടുത്ത ന്യൂറോൺസിന് നൽകിയിട്ടാണ് അവിടുന്ന് വിടവാങ്ങുന്നത് എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ ശരീരം പോലും ഇന്നലകളിലെ ഉള്ളതല്ലെന്നുള്ളത് ശരിയല്ലേ? ഞാൻ എൻ്റെ കയ്യിലൊരു വര വരഞ്ഞു, ഒരു പേന കൊണ്ടൊരു വര വരഞ്ഞു. ഞാനൊന്നും ചെയ്തില്ലെങ്കിലും ഒരാഴ്ച കൊണ്ട് ആ വര മാഞ്ഞു പോകും, ശരിയല്ലേ? ആ വരഞ്ഞിരിക്കുന്ന സ്ഥലത്തുള്ള കോശങ്ങളെല്ലാം നശിച്ച് പുതിയത് ഇവിടെ രൂപപ്പെടുന്നുണ്ട്, ശരിയല്ലേ? ഇനി ഇന്ന് വെള്ളിയാഴ്ചയാണ്, എല്ലാവരും നഖമൊക്കെ വെട്ടിയില്ലേ? ആ അപ്പൊ ഇന്ന് നഖം വെട്ടുമ്പോ ഇന്നലെ വരെ ഇന്നലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നഖത്തെയാണ് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. ഇന്ന് ആ നഖം എൻ്റെ കൂടെ ഇല്ല, അത് പോയി. ഇനി ഒരു രണ്ടു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഞാൻ നഖം വെട്ടും. അപ്പം ആ ഒരാഴ്ച വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നഖം വീണ്ടും എന്നിൽ നിന്ന് പോ പോവുകയാണ്. അതായത് നമ്മുടെ കൂടെ നമ്മുടെ ശരീരം പോലും സ്ഥായിയായി നിൽക്കുന്നില്ല. അതിന്റെ രൂപ ഒരു രൂപഘടനയുണ്ട് നമ്മുടെ ശരീരത്തിന്. ഈ രൂപഘടന നിലനിർത്തുന്നുണ്ട്, അതും പൂർണ്ണമായിട്ടല്ല. കാരണം നമ്മളും രൂപത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാകുന്നുണ്ട്. എന്നാലും ഒരു ജനറലി, അതായത് കുറച്ച് ദൂരത്തുനിന്ന് നോക്കുമ്പോഴുള്ള നമ്മളുടെ രൂപത്തിൽ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. നമ്മുടേതായ പ്രത്യേകതയുള്ള ചില ആക്ഷൻസും ചില മുഖഭാവങ്ങളും ഒക്കെ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഇതേ രൂപത്തിൽ തുടരുന്നു എന്നതല്ലാതെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ ഇന്നലകളിൽ ഉണ്ടായിരുന്ന പലതും നമ്മളിലില്ല.
അപ്പൊ ഓരോ ദിവസവും നമ്മൾ ഉണരുന്നത് ഒരു പുതിയ മനുഷ്യനായിട്ടല്ലേ? ഓരോ രാവിലും നമ്മൾ ഉറങ്ങുന്നത് നമ്മളുടെ അന്നത്തെ ദിവസത്തിന്റെ അവസാനമല്ലേ? ശരിക്കും ചിന്തിച്ചു നോക്കി, നിങ്ങൾ നിങ്ങളോട് എന്നെ ഒന്ന് പറഞ്ഞു നോക്കി, ഞാൻ ഇന്ന് ഉണർന്നപ്പോൾ ഇന്നലെ രാവിലെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എന്തെല്ലാം കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്, ശരിയല്ലേ? നമ്മുടെ മനസ്സിന്റെ കഥ മാത്രമല്ല ഈ പറയുന്നത്. മനസ്സ് തീർച്ചയായിട്ടും അപ്ഡേറ്റ് ആവുന്നുണ്ട്. നമ്മുടെ ഇന്നലെയുള്ള ചിന്തകളല്ല നമുക്ക് ഇന്നുള്ളത്. ഇന്നലകളിൽ നമുക്കുണ്ടായിരുന്ന ഹാപ്പിനെസ് അല്ല എന്നുള്ളത്. ഇന്നലെ രാവിലെ ഉണ്ടായിരുന്ന അവസ്ഥയല്ല നമ്മുടെ ഇന്നത്തെ മാനസികാവസ്ഥ. മനസ്സ് എന്തായാലും മാറുന്നുണ്ട്, അപ്ഡേറ്റ് ആവുന്നുണ്ട്. എന്റെ എന്റെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരീരത്തെക്കുറിച്ചും കൂടിയാണ്, ശരിയല്ലേ? ശരിക്കും മാറുന്നില്ലേ? ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും നിരന്തരം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇങ്ങനെ മാറുന്ന നമ്മൾ എന്തിനാണ് ശരിക്കും നിങ്ങൾ നിങ്ങളോട് തന്നെയാണേ പറയണ്ടേ? ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിനോടാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളോട് വെറുതെ ചോദിച്ചു നോക്കുക, ശരിക്കും പിന്നെ എന്തിനാണ് ഇന്നലകളിലെ ഓർമ്മകളിൽ നമ്മളിങ്ങനെ തങ്ങി നിൽക്കുന്നത്? എന്തിനാ പിന്നെ നമ്മൾ ഇന്നലത്തെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്നത്? ഇന്നലകളുടെ ഓർമ്മ ഓർമ്മകൾ നമ്മളിലെ ഇന്നലകളിൽ മാഞ്ഞുപോയി. കാരണം ഇന്ന് ഞാൻ പുതിയൊരാളായി ജനിക്കുകയാണ്. എൻ്റെ ഓരോ കോശങ്ങളുടെ ജനനവും എൻ്റെ ജനനമാണ്. കാരണം ഒരു കോശം നഷ്ടപ്പെട്ട് പുതിയൊരു കോശം അവിടെ ഉണ്ടായില്ലെങ്കിൽ ഞാൻ കുറച്ചു ദിവസം കൊണ്ട് ഇല്ലാണ്ടാവും. കുഷ്ഠരോഗി കുഷ്ഠരോഗം എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? അതെ, കോശങ്ങൾ പുനർജീവിപ്പിക്കപ്പെടുന്നില്ല അവിടെ. അപ്പം ഓരോ ശരീരഭാഗവും ഇല്ലാതായി ഇല്ലാതായി അലുത്ത് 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 ഇല്ലാതായി പോകുന്ന ഒരു രോഗമാണ്. ഈ അവസ്ഥ വന്നാൽ എത്ര കാലം നമുക്ക് ജീവിക്കാൻ കഴിയും? അപ്പൊ ഓരോ ദിവസവും പുതുതായി ജനിക്കാൻ ഭാഗ്യം കിട്ടിയ മഹാഭാഗ്യവാന്മാരാണ് നമ്മൾ. സൂക്ഷ്മതയോടെ നോക്കിയാൽ മാത്രമേ ഇത് മനസ്സിലാവൂ. ഇത് മനസ്സിലാണ് എന്ത് ചെയ്യണം? സൂക്ഷ്മതയോടെ നമ്മൾ നോക്കണം, എന്നാലേ മനസ്സിലാവും എന്ത് നമ്മളിൽ പുനർജീവനം നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഇന്നലകളിലെ ഞാനല്ല ഇന്ന്, ഇന്ന് ഞാൻ പുതിയൊരാളാണ്, ഇനി നാളെ ഞാൻ മറ്റൊരാളാണ്, അല്ലേ? നമ്മുടെ ഇന്നലകൾ നമ്മുടെ ഇന്നലകളിൽ തന്നെ ഖബറടക്കപ്പെട്ടു. ഇന്ന് ഞാൻ പുതിയൊരാളായി ഇതാ ഈ ലോകത്ത് ജനിക്കുന്നു. ഇന്നലെ എനിക്ക് വേദന ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അനുഭവങ്ങളെല്ലാം എൻ്റെ കോശങ്ങൾക്കൊപ്പം എൻ്റെ ന്യൂറോൺസിനൊപ്പം ഈ ഭൂമിയിലേക്ക് ഞാൻ ഖബറടക്കി, അതിനെ മറമാടി. ഇന്ന് ഞാൻ പുതിയൊരാളാണ്. ഈ ലോകത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെയുള്ള ഓർമ്മകളിൽ തങ്ങി നിന്ന് മുന്നോട്ടുള്ള യാത്ര, മുന്നോട്ടുള്ള ഗമനത്തെ ബ്ലോക്ക് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് ഉയരണം, വളരണം, പുതിയ ചിന്തകൾ ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ഇന്നലകളിൽ നിങ്ങൾ എന്തായിരുന്നോ അത് മറന്നു കളയുക. ഇന്നലകളിൽ നിങ്ങൾ എന്തായിരുന്നോ അത് മറന്നു കളയുക. ഇന്നലകളിലെ നിങ്ങളല്ല ഇന്നുള്ള നിങ്ങൾ. ഇനി ഇന്നത്തെ നിങ്ങളല്ല നാളെ നിങ്ങൾ യാത്ര തുടങ്ങുമ്പോഴുള്ള നിങ്ങൾ. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക്, സ്വപ്നങ്ങളിലേക്ക്, ആഗ്രഹങ്ങളിലേക്ക്, മറ്റെന്ത് പ്രവർത്തനങ്ങളിലേക്കും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഉറപ്പിക്കുക, ഇന്നത്തെ നിങ്ങളല്ല നാളെയുള്ള നിങ്ങൾ. ശരിക്കും സത്യമല്ലേ? അല്ലേ? ഇതായിരിക്കാം ഒരുപക്ഷെ ശ്രീബുദ്ധനൊക്കെ ഒരുപാടിടങ്ങളിൽ പറഞ്ഞു നിർത്തിയത്. ഞാൻ ഇന്നലെയുള്ള ഞാൻ മരിച്ചുപോയി, ഇന്ന് ഞാൻ പുതിയൊരാളാണ്. ഒരിക്കൽ ശ്രീബുദ്ധന്റെ അടുത്തൊരാൾ വന്ന് ഒരു സദസ്സിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്നുണ്ട്. അന്ന് ശ്രീബുദ്ധൻ അയാളെ ഒന്നും ഒരു മറുപടിയും കൊടുക്കാതെ മൗനമായിട്ടിരിക്കുന്നുണ്ട്. ശിഷ്യനിൽ പലരും വേണ്ടിയിട്ട് പ്രകോപിതരാകാൻ നോക്കിയപ്പോൾ ശ്രീബുദ്ധൻ അവരെ ഇരുത്തുന്നുണ്ട്. അന്ന് രാത്രി പോയി കിടന്ന അയാൾക്ക് ഉറക്കം കിട്ടിയതേ ഇല്ല. ആദ്യമായിട്ടാണ് ഒരാളുടെ മുഖത്ത് ഇത്രയും ക്രൂരമായൊരു പ്രവർത്തനം ചെയ്തിട്ടും അയാളിൽ നിന്ന് ഒരു പ്രതികരണവും പുഞ്ചിരിയല്ലാതെ ലഭിക്കാതിരുന്നത്. ഇത് പുതിയ അനുഭവമാണ്. പതിയെ അയാളുടെ ഹൃദയത്തിൽ ഏതോ കോണിലുള്ള ഒരു സത്യത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് പശ്ചാത്താപം ഉദിച്ചു പൊന്തി. രാവിലെ എണീറ്റ ഉടനെ ധൃതിയിൽ അയാൾ നടന്നത് ശ്രീബുദ്ധന്റെ അടുത്തേക്ക് തന്നെയായിരുന്നു. ശ്രീബുദ്ധന്റെ അടുക്കലേക്ക് പോയി കാൽക്കൽ വീണു മാപ്പ് പറഞ്ഞു. ശ്രീബുദ്ധൻ അയാളോട് എഴുന്നേൽക്കാൻ പറഞ്ഞു. നിങ്ങൾ എന്താണ് പറയുന്നത്? എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇന്നലെ അങ്ങയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പി, എനിക്ക് വല്ലാത്ത പശ്ചാത്താപമുണ്ട്, അങ്ങ് എനിക്ക് പുറത്തു തരണം. അയാൾ വളരെ സങ്കടത്തോടെ ഒലിച്ചിറങ്ങുന്ന കണ്ണീരോടെ വളരെ വിതുമ്പിക്കൊണ്ട് ശ്രീബുദ്ധനോട് പറഞ്ഞു. ശ്രീബുദ്ധൻ അദ്ദേഹത്തിന്റെ കൈയും പിടിച്ച് അവിടെ അരികിലുള്ള ഒരു പുഴയുടെ തീരത്തേക്ക് നടന്നു. എന്നിട്ട് അയാൾക്ക് ആ പുഴയിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് കൊടുത്തു പറഞ്ഞു, ഇതെന്താണ്? അയാൾ പറഞ്ഞു, പുഴ. ആ, ഇത് പുഴയാണ്. Very good. ഈ പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഇന്നലെയുള്ള പുഴയാണോ ഇന്നുള്ള പുഴ?
അല്ല. ഓരോ നിമിഷവും ഇതിലൂടെ ഒഴുകുന്ന വെള്ളം ഓരോ നിമിഷവും കടലിൽ പോയി ലയിച്ചു ചേരുന്നുണ്ട്. ഇന്നലെ ഇവിടെ കണ്ട ഒരു വെള്ളത്തുള്ളി പോലും ഇന്നീ പുഴയിലില്ല. പ്രത്യക്ഷത്തിൽ അത് പുഴയാണെങ്കിലും അത് ഒരിക്കലും ഇന്നലകളിൽ നിലനിൽക്കുന്നില്ല. അതിങ്ങനെ പുതിയത് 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 വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെ ഞാനും ഇന്നലകളിലെ ഞാൻ ഇന്നില്ല. ഇന്ന് ഞാൻ പുതിയൊരാളാണ്. എനിക്ക് നിങ്ങളെ ചെയ്ത പ്രവർത്തനവും ഓർമ്മയില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല, ആ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്നും ഇല്ല. ശരിക്കും ചിന്തിച്ചു നോക്കി, നമ്മള് മൈൻഡ് ബാത്ത് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ചെയ്യാറുണ്ട്. അതില് അതില് മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഫോർഗീവ്നെസ്സും ഇന്നർ ചൈൽഡ് he healing, അതുപോലെ തൗബ പോലുള്ള കുറേ പ്രവർത്തനങ്ങളാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ പ്രാവശ്യം റമദാന്റെ സ്പെഷ്യൽ ബാച്ച് തുടങ്ങാൻ അൽഹംദുലില്ലാ. ആ ഒരു പ്രോഗ്രാമിൽ ഒരുപാട് ആളുകൾ അഡ്മിഷൻ എടുക്കുന്ന പ്രോഗ്രാമാണ്. ഒരുപാട് ആളുകൾ കണ്ണീരോടെ വന്ന് പുഞ്ചിരിയോടെ തിരിച്ചു പോകുന്ന പ്രോഗ്രാമാണ്. എല്ലാം ഇവിടെ കരഞ്ഞ് പറഞ്ഞു തീർത്ത് അവരുടെ ഹൃദയങ്ങളിൽ അവരെ വേദനിപ്പിച്ച മുഴുവൻ മനുഷ്യന്മാർക്കും അവർ തന്നിട്ട് പോയ എല്ലാ ഇമോഷനും കഴുകിക്കളഞ്ഞ് മനോഹരമായി തിരിച്ചു പോകുന്ന ഒരു പ്രോഗ്രാമാണ് മൈൻഡ് ബാത്ത് എന്ന് പറയുന്നത്. അതിലൊക്കെയും പലരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, കഴിഞ്ഞ കാലത്തെ നെഗറ്റീവായ ഒരുപാട് ഓർമ്മകൾ അവരിലിങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അത് മറക്കാൻ കഴിയുന്നില്ല, അതിങ്ങോട്ട് കളയാൻ കഴിയുന്നില്ല. ഇതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെ മൈൻഡ് ബാത്ത് നമ്മൾ പടച്ചവന്റെ വലിയ അനുഗ്രഹത്താൽ ഓഫ്ലൈൻ പ്രോഗ്രാം വെച്ചു. മൈൻഡ് ബാത്തിന്റെ ഓഫ്ലൈൻ ഓൺലൈനേക്കാളും നൂറ് മടങ്ങ് അതിഗംഭീരമായ പ്രോഗ്രാമാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും വലിയ പണക്കാർക്ക് മാത്രം അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന ഹീലിംഗ് പ്രോഗ്രാമുകളുടെ ലിസ്റ്റിൽ വരുന്ന ഒരു പ്രോഗ്രാമാണ് മൈൻഡ് ബാത്ത്. പക്ഷേ സാധാരണക്കാർക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന അഫോർഡബിൾ ആയ പ്രൈസിൽ അൽഹംദുലില്ലാ നമുക്കത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഭയങ്കര സന്തോഷത്തോടെ കൃതജ്ഞതയോടെ ഓർക്കുകയാണ് അൽഹംദുലില്ലാ. അപ്പം മൈൻഡ് ബാത്തിന്റെ ഓഫ്ലൈൻ അതിഗംഭീരമാണ്. വന്നവർ ഹൃദയം കഴുകാതെ പോയിട്ടില്ല, ആരും കണ്ണീരില്ലാതെ അന്ന് ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല. ആ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ആരും ആ കണ്ണീർ തുടയ്ക്കാതെയും പോയിട്ടില്ല. അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷമുണ്ടായ വലിയ കൃതജ്ഞതയോടെ ഓർക്കാൻ ജീവിതത്തിൽ ഇങ്ങനെ എഴുതി വെക്കാൻ കഴിയുന്ന പ്രോഗ്രാമുകളാണ് മൈൻഡ് ബാത്ത് ഓഫ്ലൈൻ ഒക്കെ.
ഏതായാലും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം ഇതുപോലത്തെ നിരവധി പ്രോഗ്രാമുകൾ ചെയ്യാൻ. അപ്പൊ നമ്മുടെ സമൂഹത്തിലുള്ള വിവിധ തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർ, ഇന്നലകളിലെ വേദനകളിൽ കുടുങ്ങിക്കിടക്കുന്നവർ, ഇവരെ നമുക്ക് ജീവിതത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. നിങ്ങളെല്ലാവരും എസ് എം ടോക്കിന്റെ ഏതോ ഒരു ഗ്രൂപ്പിലില്ലേ? ആ ഗ്രൂപ്പിൽ നിങ്ങൾ പറയണം, എല്ലാവരെയും ചർച്ച ചെയ്യണം, എല്ലാവരെയും പരിചയപ്പെടണം. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കണം, എങ്ങനെ നമുക്ക് ഈ സമൂഹത്തിലെ പ്രയാസം അനുഭവിക്കുന്നവരെ സാന്ത്വനപ്പെടുത്താം. ശരീരത്തിനൊരു പ്രയാസം ഉണ്ടാകുമ്പം അതിനെ ചികിത്സിക്കാൻ എന്തോരം മനുഷ്യരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കിഡ്നി രോഗികൾക്ക് പിരിവ് നടത്തുന്ന വലിയ ഒരുപാട് സംഘടനകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ ചെയ്യുന്ന വലിയ കാര്യം തന്നെയാണ്. എന്നാൽ അതേ വശം അവരുടെ മനസ്സിന്റെ സങ്കടങ്ങളെ സാന്ത്വനപ്പെടുത്താൻ പലപ്പോഴും പ്രത്യേകിച്ച് സംഘടനകളൊന്നും മുന്നോട്ട് നിലവിലെ അവസ്ഥയിൽ അത്രത്തോളം ഇല്ല. ഒന്ന്. രണ്ട്, ഇനി മനസ്സിനെ സംബന്ധിച്ച് ശരീരത്തിന് ആര് ചികിത്സിച്ചാലും അസുഖം മാറും. മനസ്സിനെ സംബന്ധിച്ച് എല്ലാവരും ചികിത്സിച്ചാൽ ആ മനസ്സിന്റെ പ്രയാസം മാറില്ല. ചിലപ്പം ഏറ്റവും അടുത്തൊരാൾ തൊട്ടടുത്തിരുന്നാലായിരിക്കും ആ മനസ്സിന്റെ പ്രയാസം മാറുക. കാരണം മനസ്സിന് തൃപ്തി ഉണ്ടാകണം, എന്നാലേ ആ പ്രയാസം മാറും. അപ്പം അത്തരം ആളുകൾക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ വലിയ സന്തോഷമല്ലേ? ഈ ഒരു എസ് എം ടോക്കിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്ന സമയം മുഴുവനും വലിയ അനുഗ്രഹമുള്ള സമയമായിട്ട് കാണുക. കാരണം കാണുന്ന പലരും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, S M talk കാണാറുണ്ട്, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, രാവിലെ തന്നെ ഒരു അരമണിക്കൂർ ഭയങ്കര എനർജിയാണ്, ആ എനർജി കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവനും അത് നിൽക്കുന്നുണ്ട്, ഒരുപാട് പുതിയ അറിവുകൾ ഉണ്ടായി, എൻ്റെ ഒരുപാട് അസുഖങ്ങൾ മാറി, ഒരുപാട് പ്രയാസങ്ങൾ മാറി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ അൽഹംദുലില്ലാ S M talk വഴി നമുക്ക് കിട്ടുന്നുണ്ട്. ആളുകളെ ചിന്തിപ്പിക്കാനും ചിന്തയിലൂടെ അവരുടെ ജീവിതത്തിൽ വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാനും നമുക്ക് കഴിയുന്നുണ്ടല്ലോ. അതിന് പടച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. ഈ ഒരു ലിങ്കിനെ ഷെയർ ചെയ്ത് ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ച ആളുകൾ ഇതിലുണ്ട്. അവർക്കെല്ലാം അവർ പറഞ്ഞ ഓരോ അനുഭവങ്ങളും സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദിയും കൂടെ പറയുകയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ലേഡി അയച്ചൊരു വോയിസിൽ അവര് നിരന്തരം ഗുളിക കഴിക്കുന്ന, മാനസിക രോഗത്തിന് ഗുളിക കഴിക്കുന്ന ഒരാളായിരുന്നു. അവർ daily S M talk follow ചെയ്യുന്ന ഒരാളാണ്. അവർക്ക് ഒരുപാട് തിരിച്ചറിവ് ഉണ്ടാകണം, അവരുടെ ലൈഫിൽ ഈ പ്രോബ്ലം ഉണ്ടായത് എങ്ങനെയാണ്, എന്താണ് അവരുടെ ലൈഫിൽ ഈ പ്രോബ്ലത്തിനൊക്കെ കാരണം. ഇത് അവരെ ഒരുപാട് സന്തോഷത്തിലേക്ക്, അവരുടെ പ്രോബ്ലം സോൾവിങ്ങിലേക്ക്, റിയലൈസേഷനിലേക്കൊക്കെ വന്ന് അവർക്ക് ഒരുപാട് മനസ്സിന് സമാധാനം ഉണ്ടായിട്ട് ഒരുപാട് ഗുളിക ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകൾ പറഞ്ഞു. അപ്പം ഇത്തരം ആളുകളിലേക്ക് തീർച്ചയായിട്ടും എനിക്ക് അവരൊന്നും അറിയില്ല. ഞാൻ അവരുടെ ഗ്രൂപ്പിലുള്ള ആർക്കോ ഒരാൾക്ക് മെസ്സേജ് അയച്ചിട്ട്, അതായത് അവരാ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ച ആൾക്ക് മെസ്സേജ് അയച്ചിട്ട് അവർ വഴി ഇങ്ങനെ നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിലെ വോയിസ് വന്നപ്പോഴാണ് ഞാൻ കേട്ടത്. അപ്പൊ ഇത്തരം ആളുകളിലേക്ക് ഈ മെസ്സേജിനെ പാസ് ചെയ്ത ഓരോ ആളുകളും വലിയ മാലാഖമാര് തന്നെയാണ്, അല്ലെങ്കിൽ അല്ലേ? അതെ, ഉറപ്പാണ്.
തീർച്ചയായിട്ടും അത് വലിയ അനുഗ്രഹമാണ്. അപ്പൊ എല്ലാവർക്കും അതിനുള്ള വലിയ നന്ദി, സന്തോഷമൊക്കെ ഞാനിന്ന് പ്രത്യേകം അറിയിക്കുകയാണെന്ന് വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ട്. നിങ്ങൾക്ക് ഈ ഒരു എസ് എം ടോക്കിലൂടെ കിട്ടിയ എന്തൊക്കെ തിരിച്ചറിവുകളാണെന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ടൈപ്പ് ചെയ്യാം. എന്തൊക്കെ തിരിച്ചറിവ് ഈ ടോട്ടൽ എസ് എം ടോക്കിലൂടെ നിങ്ങൾക്ക് ലഭിച്ചു. ഇത് ഇതിൽ ടൈപ്പ് ചെയ്യണമെന്നില്ല, നിങ്ങൾ യൂട്യൂബിന്റെ ലിങ്ക് വരും നിങ്ങളുടെ ഗ്രൂപ്പിൽ, അതിൽ ടൈപ്പ് ചെയ്തേ. കാരണം ഇതിൽ ടൈപ്പ് ചെയ്ത് അപ്പൊ തന്നെ എന്ത് ചെയ്യും, ഇപ്പൊ നമ്മൾ ടൈം തീർന്നല്ലോ, അപ്പൊ ഇത് കട്ടാവും. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് നിങ്ങളുടെ ഈ ഒരു എസ് എം ടോക്കിന്റെ ഈ ഈ ടേമിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു, ഈ ഒരു വീഡിയോ മാത്രമല്ല മൊത്തത്തിൽ നമ്മൾ ചെയ്ത ഈ ഒരു എസ് എം ടോക്ക് എന്ന് പറഞ്ഞ പ്രവർത്തനത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക. തൽക്കാലം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകളിലേക്ക് സാന്ത്വനത്തിന് വേണ്ടി നമുക്ക് ഈ ഒരു പ്രോഗ്രാം എത്തിക്കണം. നിങ്ങളെല്ലാവരുമാണ് അത് ഏറ്റെടുക്കേണ്ടത്. ലൈവിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ കഴിയണം എല്ലാവരെയും നമുക്ക്. നിങ്ങൾ ഗ്രൂപ്പിൽ റിമൈൻഡ് ചെയ്ത് നിങ്ങൾ ഓരോ ആളുകളും ഏറ്റെടുത്ത് ഗ്രൂപ്പിനെ ഫോളോ അപ്പ് ചെയ്ത് എല്ലാവരെയും ഇതിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുക. തൽക്കാലം ഇന്നിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു.